ഒരു കാലത്ത് നാഷണൽ ക്ലബ്ബ് എന്നെല്ലാവരും അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് നടന്ന ക്ലബ്ബായിരുന്നു മോഹൻ ബഗാൻ. അവരെ സൂപ്പർ ജയന്റ്സ് ഫ്രാഞ്ചൈസി, അതായത് ഗോയങ്കയുടെ ടീം ഏറ്റെടുത്തതോട് കൂടിയിട്ട് ആരാധകർ പോലും അവരെ വെറുക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ടായി. ടീമിന്റെ ലോഗോയിൽ ചില മാറ്റങ്ങൾ വരുത്തുക, പിന്നീട് സൂപ്പർ ജയന്റ്സിന്റെ കുറച്ച് സഫിക്സ് അവിടെ ആഡ് ചെയ്യുക, അങ്ങനെ മോഹൻ ബഗാന്റെ ആരാധകരുടെ ആത്മാവിനെ കീറി മുറിക്കുന്ന തരത്തിലുള്ള പല പ്ര പ്രവർത്തനങ്ങളും ഈ ഒരു ഫ്രാഞ്ചൈസിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ എന്തായാലും മോഹൻ ബഗാന്റെ യഥാർത്ഥ ആരാധകരെല്ലാവരും തന്നെ ഈ ഒരു ഫ്രാഞ്ചൈസിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഇത്രയും നാൾ നാഷണൽ ക്ലബ്ബ് എന്ന് അഭിമാനത്തോടെ മേനി നടിച്ചിരുന്നവർ മറ്റുള്ളവരുടെ കളിയാക്കലുകൾക്ക് മുന്നിൽ തലകുനിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഭീരുക്കളുടെ ക്ലബ്ബ് എന്നാണ് ഇപ്പോൾ മോഹൻ ബഗാനെ അവരുടെ തന്നെ ആരാധകർ വിളിക്കുന്നത്. ഈ ഒരു മാനേജ്മെൻറ്റ് ക്ലബിന്റെ പാരമ്പര്യത്തിനും ഭൂതകാല പെരുമയ്ക്കും കളങ്കം വരുത്തിയെന്നാണ് മോഹൻ ബഗാൻ മോഹൻ ബഗാന്റെ യഥാർത്ഥ ആരാധകർ വിശ്വസിക്കുന്നത്. അവർ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു ഫ്രാഞ്ചൈസിയുടെ ഇപ്പോഴത്തെ ഓണേഴ്സ് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. കുറേ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നല്ലാതെ അവർ ട്രോഫി വിൻ ചെയ്യുന്നുണ്ട്, ബ്രാൻഡ് വാല്യൂ വർദ്ധിപ്പിക്കുന്നതിനപ്പുറത്തേക്ക്, ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒരു ഇത്രയും ലെഗസി ഉള്ള ഒരു ക്ലബിന് ഓൺ അക്കാദമി ഇല്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉയർത്തി കാണിക്കുന്നുണ്ട് മോഹൻ ബഗാന്റെ ആരാധകർ. ഇപ്പം ഇവർ കുറേ നാളായിട്ട് അവരുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അമർഷമാണ് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് സത്യം. കാരണം നമ്മുടെ A F C Champions League ടൂവിലേക്ക് ഇപ്പം താരങ്ങളെ വിടുന്നില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് മോഹൻ ബഗാൻ എത്തിയിട്ടുണ്ട്. അതും വളരെ മോശം രീതിയിൽ കൂടിയാണ് ഇവരുടെ സമീപനങ്ങൾ എന്നത് പ്രത്യേകം എടുത്തു പറയണം. കാരണം നാഷണൽ ടീം ക്യാമ്പിലേക്ക് ഇതിന്റെ പേര് പറഞ്ഞ് താരങ്ങളെ വിടാതെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പം നാഷണൽ ടീം ക്യാമ്പിലേക്ക് കുറേ അധികം മോഹൻ ബഗാന്റെ താരങ്ങളെ വിട്ട് നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യക്ക് ചരിത്ര വിജയം നേടാൻ ഖാലിദ് ജമീലിനും നൌഷാദ് മൂസയ്ക്കൊക്കെ കഴിയുമായിരുന്നു. ഖാലിദിന്റെയും നൌഷാദ് മൂസയുടെയൊക്കെ പ്രവർത്തനങ്ങളെ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു നടപടിയാണ് മോഹൻ ബഗാൻ കാഴ്ചവെച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ സുഹൈൽ അഹമ്മദ് ഭട്ടിന്റെ കാര്യം തന്നെ പറയാം. സുഹൈലിനെ വിടാതിരുന്നിട്ട് അവരവരുടെ എ സി എൽ മത്സരത്തിൽ ഒരു കളി ഒരു മിനിറ്റ് പോലും കളത്തിലിറക്കിയില്ല എന്നുള്ളതൊക്കെ വളരെ വലിയ നീതികേടാണ്. ഇപ്പം ഇറാനിയൻ ക്ലബ്ബായിട്ടുള്ള സെഫാൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ തങ്ങൾ കളിക്കാൻ തയ്യാറല്ല എന്ന തരത്തിലാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ നിലപാട്. അവർ ന്യൂ ന്യൂട്രൽ വെന്യൂ വേണം എന്ന് ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. അതിനെതിരെ തന്നെയാണ് മോഹൻ ബഗാന്റെ ആരാധകർ ഇപ്പോൾ കയർത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും ഭീരുത്വം ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. വെറും മൂന്ന് കോടി രൂപ മാത്രം മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു ടീമിനോട് പൊട്ടി പണ്ടാരമടങ്ങിയ മൂന്ന് കോടിയാണോ ആറ് കോടിയാണോ വളരെ താഴ്ന്ന എമൗണ്ട് ഓഫ് മാർക്കറ്റ് വാല്യൂ മാത്രമുള്ള ഒരു ടീമിനെതിരെ പൊട്ടി പണ്ടാരമടങ്ങിയ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നൂറ്റി മുപ്പത് കോടിയിലേറെ മാർക്കറ്റ് വാല്യൂ ഉള്ള അല്ലെങ്കിൽ സ്കോഡ് വാല്യൂ ഉള്ള, മീൻസ് ഞാൻ നേരത്തെ സ്കോഡ് വാല്യൂ ആണ് ഉദ്ദേശിച്ചത്, മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് തെറ്റിപ്പോയാണ്, ക്ഷമിക്കണം. നൂറ്റി മുപ്പത് കോടിയിലേറെ സ്കോഡ് വാല്യൂ ഉള്ള ഇറാനിയൻ ക്ലബ്ബായിട്ടുള്ള സെഫാന്റെ തട്ടകത്തിൽ ചെന്ന് കളിക്കാനുള്ള പേടി കൊണ്ടാണ് ഇവർ പിന്മാറുന്നതെന്ന് മോഹൻ ബഗാന്റെ ആരാധകർ തന്നെ പറയുന്നുണ്ട്. ഇപ്പം സെഫാൻ സ്പോർട്ടിംഗ് ക്ലബ്ബുമായിട്ട് മത്സരം കളിക്കാൻ പറ്റില്ല, ഇറാനിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളതൊക്കെ ആവശ്യങ്ങൾ മോഹൻ ബഗാൻ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെയാണ്. അവർ ആ സമയത്ത് മിണ്ടാതിരുന്നിട്ട് അവരുടെ ചില ചില ഫോറിൻ പ്ലേയേഴ്സിന് വിസ ശരിയാവുന്നില്ല, അങ്ങനെ കുറേ ടെക്നിക്കൽ കാര്യങ്ങൾ പറയാതെ തുടക്കത്തിലെ തന്നെ ന്യൂട്രൽ വേദിക്ക് വേണ്ടി അവർ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ എ എഫ് സിക്ക് ന്യൂട്രൽ വെന്യൂവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയേനെ. ഇപ്പം അവസാന നിമിഷം ന്യൂട്രൽ വെന്യൂ വേണം, മത്സരം കളിക്കുന്നില്ല എന്നൊക്കെ പലതരത്തിലുള്ള തീരുമാനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. മത്സരം കളിക്കുന്നില്ല എന്ന് പറയുന്നതിന് പിന്നാലെ ന്യൂട്രൽ വെന്യൂ വേണം എന്നൊക്കെ പറയുന്നതും അതിന്റെ പേരിൽ കരയുന്നതും ഒക്കെ വല്ലാത്ത ഭീരുത്വവും ഈ ഭീരുത്വത്തിനെ മറച്ചു വെക്കാൻ കാണിക്കുന്ന ഗിമ്മിക്കുകളുമായിട്ടാണ് മോഹൻ ബഗാന്റെ യഥാർത്ഥ ആരാധകർ വിശ്വസിക്കുന്നത്. ഈ കപ്പ് കണ്ട് കൂടെ കൂടിയ ഇവിടുത്തെ ചില സൂപ്പർ ജയന്റ്സ് പാൽക്കുപ്പികൾക്ക് അത് ഭയങ്കര ശരിയായിട്ട് തോന്നും. ഇവിടെ എല്ലാവർക്കും എല്ലാവരുടെയും സേഫ്റ്റി പ്രൈമറി കൺസേൺ തന്നെയാണ്, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. എല്ലാവർക്കും അവരുടെ ജീവൻ്റെയും സ്വത്തിൻ്റെയും മേൽ സുരക്ഷ ആവശ്യമാണ് എന്നതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു നാഷണൽ ലെവൽ ക്ലബ്ബ് എന്ന ഖ്യാതി വെച്ചിട്ട് അതിനോട് നീതി പുലർത്താത്തതിലുള്ള പുലർത്താത്ത തരത്തിലുള്ള പ്രകടനങ്ങൾ ഈ ഒരു ക്ലബിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത് ആ ഒരു ക്ലബിൻ്റെ ആരാധകരെയെങ്കിലും യഥാർത്ഥ ആരാധകരെയെങ്കിലും വിഷമിപ്പിക്കുന്ന കാര്യമായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ അറിയാൻ കൊള്ളാം.